ഹലോ ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. എൻ്റെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, subscribe ചെയ്യുക. നമുക്കാദ്യം ഒരു ചട്ടി അടുപ്പിലോട്ട് വെച്ച് കൊടുക്കുക. ചട്ടി അടുപ്പിൽ വെച്ചതിന് ശേഷം ചട്ടി നന്നായി ചൂടായി വരുമ്പോഴത്തേക്ക് അതിലേക്ക് നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. വെളിച്ചെണ്ണ ഒഴിച്ചതിന് ശേഷം ആ വെളിച്ചെണ്ണ നന്നായി ചൂടാകുമ്പോഴത്തേക്ക് അതിലേക്ക് നമുക്ക് ഉലുവ ഇട്ട് കൊടുക്കുക. ഉലുവ നന്നായി പൊട്ടി വരുമ്പോഴത്തേക്കും നമുക്ക് കുറച്ച് കടുകും കൂടെ ചേർത്ത് കൊടുക്കണം. കടുകും ഉലുവായും ഒന്ന് നന്നായിട്ട് മൂത്ത് വരട്ടെ കേട്ടോ. പൊട്ടി ആ കടുകും ഉലുവായും നന്നായിട്ടൊന്ന് പൊട്ടണം. പൊട്ടി വന്നു കഴിയുമ്പോഴത്തേക്ക് നമ്മൾ നേരത്തെ എടുത്ത് വെച്ചേക്കുന്ന ഇഞ്ചിയും പച്ചമുളകും കൊച്ചുള്ളിയും വെളുത്തുള്ളിയും എല്ലാം അതിനകത്തോട്ട് ചേർക്കാം. നമ്മളിതേ നേരത്തെ എടുത്ത് വെച്ചിരുന്ന ഐറ്റംസ് എല്ലാം എണ്ണയിലോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അത് നമുക്ക് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. കരിയാത്ത രീതിയിൽ നന്നായിട്ട് നമുക്കതൊന്ന് വാട്ടിയെടുക്കാം. നമുക്കിത് നന്നായിട്ട് വാടി വരുമ്പോഴത്തേക്കും നമ്മുടെ പൊടികളൊക്കെ ഇട്ട് കൊടുക്കാം. നമ്മുടെ കൊച്ചുള്ളിയൊക്കെ നന്നായിട്ട് വാടി വന്നിട്ടുണ്ട്. നമുക്കതിലേക്കിനി പൊടി ഐറ്റംസുകൾ ചേർത്ത് കൊടുക്കാം. മുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം നമ്മൾ മല്ലിപ്പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. അത് കഴിഞ്ഞ് കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. നന്നായിട്ട് ഇളക്കി ആ പൊടികളുടെ പച്ചമണം മാറുന്ന വരെ ഇളക്കിയതിന് ശേഷം നമുക്കതിലേക്ക് പുളിവെള്ളം ചേർത്ത് കൊടുക്കുക. പുളിവെള്ളം ചേർത്ത് കൊടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. ആ പൊടിയെല്ലാം കട്ട മാറ്റുന്ന രീതിയിൽ കട്ട പിടിച്ചിരിക്കുമല്ലോ, അത് കട്ടയില്ലാത്ത രീതിയിൽ നന്നായിട്ട് ഇളക്കി ഇട്ട് നമ്മുടെ ആവശ്യത്തിനുള്ള വെള്ളവും കൂടെ ചേർത്ത് കൊടുക്കുക. ആവശ്യത്തിനുള്ള വെള്ളവും കൂടെ ചേർത്ത് കഴിയുമ്പോഴത്തേക്ക് നമുക്ക് അതിലേക്ക് ഉപ്പിട്ട് കൊടുക്കുക. ഉപ്പിട്ട് കൊടുത്തതിന് ശേഷം അതൊന്ന് അതിലേക്ക് നമുക്ക് മീൻ കഷ്ണങ്ങളൊക്കെ ചേർത്ത് കൊടുക്കാം. മീൻ കഷ്ണങ്ങളൊക്കെ ചേർത്ത് കൊടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കുക. അതിനകത്ത് ആ ഉപ്പൊക്കെ പിടിക്കണ്ടേ. അതിന് ശേഷം നന്നായിട്ടൊന്ന് ഇളക്കിയിട്ട് നമുക്കതൊന്ന് മൂടി വെക്കാം, വേവാൻ വെക്കാം. മൂടി വെച്ച് വേവിക്കാം. വെച്ചതിന് ശേഷം നമുക്കൊന്ന് തുറന്ന് നോക്കാം. തുറന്നപ്പോഴത്തേക്കും കറി നന്നായിട്ട് തിളച്ച്, കറി നല്ലതായിട്ട് തിളച്ചിട്ടുണ്ട്. നമുക്കതിലേക്ക് കുറച്ച് കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കണം. നമ്മുടെ ചൂരക്കറി ഇവിടെ റെഡിയായിട്ടുണ്ട്.